ബംഗാൾ വിഭജനത്തിലൂടെ കനലെരിഞ്ഞ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പുതിയ വഴിത്തിരിവുകളിലേക്ക് കടക്കുകയായിരുന്നു. സ്വദേശി പ്രസ്ഥാനത്തിന്റെ അലയൊലികളും വിപ്ലവ രാഷ്ട്രീയത്തിന്റെ തീക്ഷ്ണതയും ഒപ്പം കോൺഗ്രസിലെ പിളർപ്പും കണ്ട കാലഘട്ടം. മിന്റോ മോർലി പരിഷ്കാരങ്ങളിലൂടെ ബ്രിട്ടീഷ് ശക്തികൾ വീണ്ടും വർഗീയതയുടെ വിത്തുകൾ പാകിയപ്പോഴും ഗദ്ദർ പാർട്ടിയിലൂടെയും വിദേശത്തും പോരാട്ടങ്ങൾ തുടർന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദാഹം കൂടുതൽ ശക്തിയാർജിക്കുകയായിരുന്നു. ഈ കാലഘട്ടങ്ങളിലേക്ക് നമുക്ക് ഈ എപ്പിസോഡിൽ ആഴ്ന്നിറങ്ങാം. Welcome to Monolith Malayalam Freedom Struggle episode 3. British ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു അധ്യായം ആരംഭിക്കുന്നത് 1905-ൽ ലോർഡ് കൺസൺ പ്രഭു നടപ്പിലാക്കിയ ബംഗാൾ വിഭജനത്തിലൂടെയാണ്. അക്കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രവിശ്യയായിരുന്നു ബംഗാൾ. ഇന്നത്തെ ബംഗ്ലാദേശ്, പശ്ചിമ ബംഗാൾ, ബീഹാർ, ഒഡീഷ എന്നിവയുൾപ്പെട്ട ഈ പ്രദേശം 78 ദശലക്ഷം ജനസംഖ്യയുള്ള ഒരു ഭീമൻ ഭരണഘടനാ പ്രദേശമായിരുന്നു. വിഭജനത്തിന് കൺസൺ പ്രഭു നൽകിയ ഔദ്യോഗിക വിശദീകരണം ഭരണസൗകര്യം എന്നതായിരുന്നു. ഇത്രയും വലിയൊരു പ്രവിശ്യയെ ഒറ്റ കേന്ദ്രത്തിൽ നിന്ന് ഭരിക്കുക എന്നത് പ്രായോഗികമല്ലെന്നും വികസനം പിന്നാക്കം നിൽക്കുന്ന കിഴക്കൻ ബംഗാളിന്റെ പുരോഗതിക്ക് വിഭജനം അനിവാര്യമാണെന്നും ബ്രിട്ടീഷുകാർ വാദിച്ചു. എന്നാൽ ഇതിനു പിന്നിൽ അതിശക്തമായ ഒരു രാഷ്ട്രീയ അജണ്ട ഉണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രഭവ കേന്ദ്രമായി ബംഗാൾ മാറിക്കഴിഞ്ഞിരുന്നു. വിദ്യാസമ്പന്നരായ ബംഗാളി മധ്യവർഗം ബ്രിട്ടീഷ് വിരുദ്ധ വികാരം രാജ്യമെമ്പാടും പടർത്തുന്നതിൽ മുൻപന്തിയിലായിരുന്നു. ബംഗാളിലെ ഈ ഹിന്ദു മുസ്ലിം ഐക്യവും രാഷ്ട്രീയ ഉണർവും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് വലിയ ഭീഷണിയായി മാറി. അന്നത്തെ ഹോം സെക്രട്ടറി H.H. Leslie പറഞ്ഞത് ബംഗാൾ ഒന്നിച്ചിരിക്കുന്നത് ഒരു വലിയ ശക്തിയാണ്, അത് വിഭജിക്കപ്പെട്ടാൽ ആ ശക്തി തകരുമെന്നായിരുന്നു. മുസ്ലിം ഭൂരിപക്ഷമുള്ള കിഴക്കൻ ബംഗാളിനെയും ഹിന്ദു ഭൂരിപക്ഷമുള്ള പശ്ചിമ ബംഗാളിനെയും തമ്മിൽ വേർതിരിക്കുക വഴി വർഗീയമായ ഒരു വിഭജനം സൃഷ്ടിക്കുകയായിരുന്നു കൺസന്റെ യഥാർത്ഥ ലക്ഷ്യം. കിഴക്കൻ ബംഗാളിലെ മുസ്ലിങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകാമെന്ന് വാഗ്ദാനം നൽകി അവരെ ദേശീയ പ്രസ്ഥാനത്തിൽ നിന്ന് അകറ്റാൻ അദ്ദേഹം ശ്രമിച്ചു. 1905 ജൂലൈ 20-ന് വിഭജന പ്രഖ്യാപനം വരികയും ഒക്ടോബർ 16-ന് അത് ഔദ്യോഗികമായി നടപ്പിലാക്കുകയും ചെയ്തു. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ 1905 ഒക്ടോബർ 16-നെ ബംഗാളിലെ ജനങ്ങൾ ഒരു വിലാപ ദിനമായാണ് ആചരിച്ചത്. ജനങ്ങൾ അന്നേ ദിവസം ഭക്ഷണം പാകം ചെയ്തില്ല. ആയിരക്കണക്കിന് ആളുകൾ നഗ്നപാതരായി ഗംഗാനദിയിലേക്ക് നടക്കുകയും വന്ദേമാതരം ആലപിക്കുകയും ചെയ്തു. എന്നാൽ ഈ പ്രതിഷേധത്തെ കേവലം ഒരു വിലാപത്തിൽ നിന്ന് മാറ്റി ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയത് രവീന്ദ്രനാഥ് ടാഗോർ ആയിരുന്നു. ടാഗോർ രാഖി ബന്ധൻ എന്ന പുതിയ പ്രതിഷേധ രീതി നിർദ്ദേശിച്ചു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും പരസ്പരം കൈകളിൽ രാഖി കെട്ടിക്കൊണ്ട് തങ്ങൾ ഒരേ രക്തമാണെന്നും ബ്രിട്ടീഷുകാർക്ക് ഭൗതികമായി ഭൂമിയെ വിഭജിക്കാമെങ്കിലും ജനങ്ങളുടെ ഹൃദയങ്ങളെ വിഭജിക്കാനാകില്ലെന്നും പ്രഖ്യാപിച്ചു. കൽക്കട്ടയിലെ തെരുവുകൾ ഐക്യത്തിന്റെ ഈ നൂലുകളാൽ നിറഞ്ഞു. ഇതൊരു മതപരമായ ചടങ്ങായിരുന്നില്ല, സാമ്രാജ്യ വിഭജന തന്ത്രത്തിനെതിരെ ജനങ്ങൾ ഉയർത്തിയ സാംസ്കാരികമായ വെല്ലുവിളിയായിരുന്നു.
അമർ സോനാർ ബംഗ്ല തുടങ്ങിയ ടാഗോറിന്റെ ഗാനങ്ങൾ ഈ പോരാട്ടത്തിന് വൈകാരികമായ അടിത്തറ നൽകി. ബംഗാൾ വിഭജനത്തിനെതിരെയുള്ള പ്രതിഷേധം വെറും പ്രകടനങ്ങളിൽ ഒതുങ്ങുന്നതായിരുന്നില്ല. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ആദ്യത്തെ വലിയ ബഹുജന പ്രസ്ഥാനമായ സ്വദേശി പ്രസ്ഥാനത്തിലേക്ക് വഴിമാറി. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക, പകരം സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക എന്നതായിരുന്നു ഇതിന്റെ കാതൽ. ഈ പ്രസ്ഥാനത്തിന്റെ സാമ്പത്തിക ലക്ഷ്യം ബ്രിട്ടീഷ് ശാലകളുടെ ലാഭം ഇല്ലാതാക്കുക എന്നതായിരുന്നു. മാഞ്ചസ്റ്ററിലെ തുണിത്തരങ്ങളും ലിവർപൂളിലെ ഉപ്പും വിദേശ മരുന്നും കവലകളിൽ കൂട്ടിയിട്ട് കത്തിച്ചു. വിദേശ വസ്ത്രങ്ങൾ വിൽക്കുന്ന കടകൾ തടഞ്ഞു. ഇത് കേവലം വിദേശ ഉൽപ്പന്നങ്ങളോടുള്ള വിരോധമായിരുന്നില്ല, ഭാരത വ്യവസായങ്ങളെ സ്വയം പര്യാപ്തതയിലെത്തിക്കാനുള്ള നീക്കമായിരുന്നു. ഈ കാലയളവിൽ നിരവധി സ്വദേശി വ്യവസായങ്ങൾ ഇന്ത്യയിൽ തലപൊക്കി. Tata Iron and Steel Company, സ്വദേശി ബാങ്കുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, സ്വദേശി സോപ്പ് നിർമ്മാണ കമ്പനികൾ എന്നിവ ആരംഭിച്ചു. വൊക്കേഷണൽ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്ന നാഷണൽ കൗൺസിൽ ഓഫ് എഡ്യൂക്കേഷൻ രൂപീകരിക്കപ്പെട്ടു. ഇത് ഇന്ത്യൻ ജനതയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ബ്രിട്ടീഷ് സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടി നൽകുകയും ചെയ്തു. ബംഗാളിൽ തുടങ്ങിയ സ്വദേശി പ്രസ്ഥാനം അധികം വൈകാതെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്കും പടർന്നു. തമിഴ്നാട്ടിൽ ഇത് നേതൃത്വം നൽകിയത് OV Chidambaram പിള്ളയായിരുന്നു. ദക്ഷിണേന്ത്യയിലെ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ അടയാളം അദ്ദേഹം സ്ഥാപിച്ച സ്വദേശി സിസ്റ്റം നാവിഗേഷൻ കമ്പനിയായിരുന്നു. ബ്രിട്ടീഷ് ഷിപ്പിംഗ് കമ്പനികളുടെ കുത്തകയെ വെല്ലുവിളിക്കുക എന്നത് അക്കാലത്ത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. എന്നാൽ ജനങ്ങളിൽ നിന്ന് ഓഹരി സ്വീകരിച്ച് അദ്ദേഹം SS Gallia, SS Lao എന്നീ രണ്ട് കപ്പലുകൾ വാങ്ങി. അങ്ങനെ തൂത്തുക്കുടിക്കും കൊളംബോയ്ക്കും ഇടയിൽ സർവീസ് നടത്തി. ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ തകർക്കാൻ എല്ലാ കുതന്ത്രങ്ങളും പ്രയോഗിച്ചു. നിരക്ക് കുറച്ചും ഭീഷണിപ്പെടുത്തിയും അവർ അദ്ദേഹത്തെ നേരിട്ടു. ഒടുവിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ഇരട്ട ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. ജയിലിൽ വെച്ച് ഒരു കാളയെ പോലെ പണിയെടുപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ അവർ പീഡിപ്പിച്ചു. എങ്കിലും ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ സ്വദേശിബോധം വളർത്തുന്നതിൽ VOC വഹിച്ച പങ്ക് വിസ്മരിക്കാൻ പറ്റാത്തതാണ്. സ്വദേശി പ്രസ്ഥാനം ശക്തിപ്പെടുമ്പോൾ തന്നെ ബ്രിട്ടീഷുകാർ അവരുടെ വിഭജിച്ച് ഭരിക്കുക എന്ന തന്ത്രം അടുത്ത ഘട്ടത്തിലേക്ക് നീക്കി. ദേശീയ പ്രസ്ഥാനത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒന്നിക്കുന്നത് തടയാൻ അവർ ഒരു പ്രത്യേക മുസ്ലിം രാഷ്ട്രീയ സംഘടനയുടെ ആവശ്യത്തെക്കുറിച്ച് ചില നേതാക്കന്മാരെ ബോധ്യപ്പെടുത്തി. 1906-ൽ ആഗാ ഖാനിന്റെ നേതൃത്വത്തിൽ ഒരു മുസ്ലിം സംഘം ഷിംലയിൽ വെച്ച് വൈസ്രോയി ലോർഡ് മിന്റോയെ സന്ദർശിച്ചു. മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങളും സർക്കാർ ജോലികളും സംവരണവും അവർ ആവശ്യപ്പെട്ടു. ബ്രിട്ടീഷുകാരുടെ പൂർണ്ണ പിന്തുണയോടെ 1906 ഡിസംബറിൽ ധാക്കയിൽ നടന്ന ഓൾ ഇന്ത്യ മുഹമ്മദൻ എഡ്യൂക്കേഷൻ കോൺഫറൻസിന് ശേഷം ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെട്ടു. നവാബ് സലീമുള്ള ഖാൻ ആയിരുന്നു ഇതിന് മുൻകൈ എടുത്തത്. മുസ്ലിം ലീഗിന്റെ രൂപീകരണത്തോടെ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യൻ ദേശീയതയെ മതപരമായി മുറിക്കാൻ ഒരു ഉപകരണം ലഭിച്ചു. കോൺഗ്രസ് ഒരു ഹിന്ദു സംഘടനയാണെന്ന ബ്രിട്ടീഷ് വാദത്തെ ലീഗിന്റെ സ്ഥാപനം പരോക്ഷമായി സഹായിച്ചു. ഇത് പിൽക്കാലത്ത് ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ മുറിവുകൾ സൃഷ്ടിക്കാനും ഒടുവിൽ രാജ്യത്തിന്റെ വിഭജനത്തിന് തന്നെ അടിത്തറ പാകാനും കാരണമായി. ബംഗാൾ വിഭജനം എന്ന ഭരണപരമായ നീക്കം ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ വർഗീയതയുടെയും വേർപിരിയലിന്റെയും വിത്തുകൾ പാകിയ കാലഘട്ടമായിരുന്നു. 1885-ൽ രൂപീകൃതമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയെ നേരിട്ടത് 1907-ലെ സൂരറ്റ് സമ്മേളനത്തിലാണ്. ബ്രിട്ടീഷുകാരോടുള്ള സമീപനത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസിനുള്ളിൽ രൂപപ്പെട്ട രണ്ട് വ്യത്യസ്ത ചേരികൾ തമ്മിലുള്ള സംഘർഷമാണ് സൂരറ്റ് പിളർപ്പ് എന്നറിയപ്പെടുന്നത്.
ഒരു വശത്ത് ഗോപാലകൃഷ്ണ ഗോഖലെ, ഫിറോസ് ഷാ മേത്ത എന്നിവരുടെ നേതൃത്വത്തിൽ മിതവാദികൾ ഉണ്ടായിരുന്നു. ഭരണഘടനാപരമായ മാർഗങ്ങളിലൂടെയും അപേക്ഷകളിലൂടെയും പരിഷ്കാരങ്ങൾ നേടിയെടുക്കാം എന്നതായിരുന്നു അവരുടെ നിലപാട്. എന്നാൽ ബംഗാൾ വിഭജനത്തിന് ശേഷം ഉയർന്നു വന്ന തീവ്ര ദേശീയവാദികൾക്ക് ഈ രീതിയിൽ വിശ്വാസമില്ലായിരുന്നു. ലാലാ ലജ്പത് റായി, ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ എന്നീ ലാൽ ബാൽ പാൽ ത്രയമായിരുന്നു ഈ വിഭാഗത്തിന്റെ മുൻനിരക്കാർ. സ്വരാജ് എന്നത് ഔദാര്യമല്ല, മറിച്ച് അവകാശമാണെന്ന് അവർ പ്രഖ്യാപിച്ചു. 1907 സമ്മേളനത്തിന്റെ വേദിയെ ചൊല്ലിയും അധ്യക്ഷനെ ചൊല്ലിയും തർക്കങ്ങൾ ആരംഭിച്ചു. തീവ്ര ദേശീയവാദികൾ ലാലാ ലജ്പത് റായിയെ അധ്യക്ഷനാക്കാൻ ആഗ്രഹിച്ചപ്പോൾ മിതവാദികൾ രാഷ് ബിഹാരി ഘോഷിനെ തിരഞ്ഞെടുത്തു. സമ്മേളനത്തിനിടെ വാദപ്രതിവാദങ്ങൾ മുറുകുകയും അത് അക്രമാസക്തമാവുകയും ചെയ്തു. സമ്മേളന വേദിയിലേക്ക് ചെരുപ്പുകൾ എറിയപ്പെടുന്ന അവസ്ഥ വരെയുണ്ടായി. ഒടുവിൽ കോൺഗ്രസ് ഔദ്യോഗികമായി രണ്ടായി പിരിഞ്ഞു. ഈ പിളർപ്പ് ദേശീയ പ്രസ്ഥാനത്തിനെ താൽക്കാലികമായി ദുർബലപ്പെടുത്തിയെങ്കിലും യുവാക്കൾക്കിടയിൽ കൂടുതൽ വിപ്ലവകരമായ ചിന്താഗതികൾ വളരാൻ ഇത് കാരണമായി. ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്ന മാഡം ഭിക്കാജി കാമ വിദേശ മണ്ണിലിരുന്ന് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പൊരുതിയ ധീരയായ വനിതയായിരുന്നു. 1907 ഓഗസ്റ്റ് 21-ന് ജർമ്മനിയിലെ സ്റ്റുട്ട്ഗാർട്ടിൽ നടന്ന ഇന്റർനാഷണൽ സോഷ്യലിസ്റ്റ് കോൺഗ്രസിൽ അവർ നടത്തിയ ഇടപെടൽ ചരിത്രപ്രധാനമാണ്. ആയിരക്കണക്കിന് വിദേശ പ്രതിനിധികൾ പങ്കെടുത്ത ഈ സമ്മേളനത്തിൽ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ ക്രൂരതകളെക്കുറിച്ച് അവർ പ്രസംഗിച്ചു. പ്രസംഗത്തിനൊടുവിൽ താൻ സ്വയം രൂപകൽപ്പന ചെയ്ത ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ പതാക അവർ ഉയർത്തിക്കാട്ടി. പച്ച, മഞ്ഞ, ചുവപ്പ് നിറങ്ങളിലുള്ള ആ പതാകയിൽ 8 താമരപ്പൂക്കളും വന്ദേമാതരം എന്ന മുദ്രാവാക്യവും സൂര്യനും ചന്ദ്രനും ഉണ്ടായിരുന്നു. വിദേശ മണ്ണിൽ ഉയർത്തിയ ആദ്യത്തെ ഇന്ത്യൻ പതാകയായിരുന്നു ഇത്. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെ ഒരു ആഗോള പ്രശ്നമാക്കി മാറ്റുന്നതിലും ലോകരാഷ്ട്രങ്ങളുടെ ശ്രദ്ധ ഇന്ത്യയിലേക്ക് തിരിക്കുന്നതിലും മാഡം കാമ വലിയ പങ്കുവഹിച്ചു. ബംഗാൾ വിഭജനത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ സമാധാനപരമായ രീതിയിൽ നിന്ന് വിപ്ലവകരമായ പാതയിലേക്ക് മാറിയതിന്റെ ഫലമാണ് ബംഗാളിൽ രഹസ്യ വിപ്ലവ സംഘടനകൾ രൂപം കൊള്ളുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു 1902 പ്രഥമനാഥ് മിത്ര സ്ഥാപിച്ച അനുശീലൻ സമിതി. വിപ്ലവകാരികൾക്ക് കായിക പരിശീലനം നൽകുക, ആയുധങ്ങൾ ശേഖരിക്കുക, ബോംബുകൾ നിർമ്മിക്കുക എന്നിവയായിരുന്നു സമിതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. അനുശീലൻ സമിതിയുടെ ഒരു ശാഖയായി വീരേന്ദ്രകുമാർ ഘോഷ്, ഭൂപേന്ദ്രനാഥ് ദത്ത എന്നിവർ ചേർന്ന് യുഗാന്തർ എന്ന സംഘം രൂപീകരിച്ചു. ഇതേ പേരിൽ തന്നെ അവർ ഒരു പത്രവും ആരംഭിച്ചു. ശക്തിക്ക് ശക്തി കൊണ്ട് മറുപടി നൽകണം എന്നായിരുന്നു അവരുടെ നയം. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെ വധിക്കാനും ഖജനാവ് കൊള്ളയടിക്കാനും അവർ പദ്ധതികൾ തയ്യാറാക്കി. ഇന്ത്യയിലെ പിൽക്കാല വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് കൃത്യമായ ഒരു മാർഗരേഖയും കേഡർ സംവിധാനവും നൽകിയത് ഈ സംഘടനയാണ്. ബംഗാളിലെ വിപ്ലവകാരികളെ ക്രൂരമായി ശിക്ഷിച്ചിരുന്ന പ്രശസ്തമായ മജിസ്ട്രേറ്റ് ഡഗ്ലസ് കിങ്സ്ഫോർഡിനെ വധിക്കാൻ അനുശീൽ സമിതി തീരുമാനിച്ചു. ഈ ദൗത്യം ഏറ്റെടുത്തത് 18 വയസ്സുകാരനായ ഖുദിറാം ബോസും പ്രഫുല്ല ചാക്കിയുമായിരുന്നു. കിങ്സ്ഫോർഡ് അന്ന് ബീഹാറിലെ മുസഫർപൂരിലായിരുന്നു. 1908 ഏപ്രിൽ 30-ന് രാത്രി മുസഫർപൂർ ക്ലബിൽ നിന്ന് പുറത്തു വന്നിരുന്ന കിങ്സ്ഫോർഡിൻ്റേതെന്ന് കരുതി കുതിരവണ്ടികൾക്ക് നേരെ ഇരുവരും ബോംബെറിഞ്ഞു. എന്നാൽ നിർഭാഗ്യവശാൽ ആ വണ്ടിയിൽ കിങ്സ്ഫോർഡ് ഉണ്ടായിരുന്നില്ല. പകരം രണ്ട് യൂറോപ്യൻ വനിതകളാണ് കൊല്ലപ്പെട്ടത്. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ പ്രഫുല്ല ചാക്കി സ്വയം വെടിവെച്ച് മരിച്ചു.
ഖുദിറാം ബോസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. 1908 ഓഗസ്റ്റ് 11-ന് തന്റെ 18-ാം വയസ്സിൽ അദ്ദേഹം തൂക്കിലേറ്റപ്പെട്ടു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷികളിൽ ഒരാളായി ഖുദിറാം ബോസ് മാറി. അദ്ദേഹത്തിന്റെ മരണം ബംഗാളിലെ യുവാക്കൾക്കിടയിൽ വലിയ തോതിലുള്ള വൈകാരികമായ വിപ്ലവത്തിന് കാരണമായി. മുസഫർപൂർ ബോംബ് സ്ഫോടനത്തിനെ തുടർന്ന് ബ്രിട്ടീഷ് സർക്കാർ വിപ്ലവകാരികൾക്കെതിരെയുള്ള കടുത്ത നടപടികൾ സ്വീകരിച്ചു. ഇതിന്റെ ഭാഗമായി കൽക്കട്ടയിലെ മണിക്തലയിലുള്ള ബോംബ് നിർമ്മാണ കേന്ദ്രം പോലീസ് കണ്ടെത്തി. വീരേന്ദ്രകുമാർ ഘോഷ് ഉൾപ്പെടെയുള്ള വിപ്ലവകാരികൾക്കൊപ്പം അവരുടെ ആത്മീയ നേതാവായിരുന്ന അരവിന്ദ ഘോഷിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതാണ് അലിപ്പൂർ ബോംബ് കേസ് അല്ലെങ്കിൽ മണിക്തല ഗൂഢാലോചന കേസ് എന്നറിയപ്പെടുന്നത്. 37 പേർ പ്രതികളായ ഈ കേസിൽ വിപ്ലവകാരികൾക്ക് വേണ്ടി വാദിച്ചത് പ്രശസ്ത അഭിഭാഷകനായ ചിത്തരഞ്ജൻ ദാസ് ആയിരുന്നു. അരവിന്ദ ഘോഷിന് സ്ഫോടനത്തിൽ നേരിട്ട് പങ്കുണ്ടെന്ന് തെളിയിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. ഒരു വർഷത്തോളം നീണ്ട ജയിൽവാസത്തിനൊടുവിൽ 1909 അദ്ദേഹം മോചിതനായി. എന്നാൽ ജയിലിൽ വെച്ചുണ്ടായ ആത്മീയ അനുഭവം അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. വിപ്ലവ രാഷ്ട്രീയത്തിൽ നിന്നും പൂർണ്ണമായും പിന്മാറിയ അദ്ദേഹം പിന്നീട് പുതുച്ചേരിയിലേക്ക് മാറുകയും അവിടെ ഒരു ആത്മീയ ഗുരുവാകുകയും ചെയ്തു. എങ്കിലും അദ്ദേഹത്തിന്റെ ആദ്യകാല പ്രസംഗങ്ങളും എഴുത്തുകളും ഇന്ത്യൻ വിപ്ലവത്തെ ജ്വലിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലെ തീവ്രവാദ ഘട്ടത്തിന്റെ നട്ടെല്ലായിരുന്നു ബാലഗംഗാധര തിലകൻ. ബംഗാൾ വിഭജനത്തിന് ശേഷം വിപ്ലവകാരികളായ യുവാക്കളുടെയും അവരുടെ പോരാട്ട വീര്യത്തെയും പരസ്യമായി പിന്തുണച്ച നേതാവായിരുന്നു അദ്ദേഹം. ഖുദിറാം ബോസിനെ പോലെയുള്ള യുവാക്കൾ ബോംബെറിഞ്ഞത് വ്യക്തിപരമായ വിരോധം കൊണ്ടല്ലെന്നും ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ അടിച്ചമർത്തൽ നയങ്ങൾക്കെതിരെയുള്ള സ്വാഭാവികമായ പ്രതികരണമാണെന്നും അദ്ദേഹം തന്റെ പത്രമായ കേസരിയിൽ എഴുതി. ഈ ലേഖനത്തെ രാജ്യദ്രോഹമായി മുദ്ര കുത്തിക്കൊണ്ട് 1908 ജൂലൈയിൽ ബ്രിട്ടീഷ് സർക്കാർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. 6 വർഷത്തെ കഠിന തടവിനാണ് അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടത്. അദ്ദേഹത്തെ അന്നത്തെ ബർമയിലെ മണ്ഡാല ജയിലിലേക്കാണ് അയച്ചത്. തിലകിനെ പോലൊരു ജനകീയ നേതാവിനെ ജനങ്ങളിൽ നിന്ന് അകറ്റുക വഴി ദേശീയ പ്രസ്ഥാനത്തിനെ തളർത്താമെന്ന് ബ്രിട്ടീഷുകാർ കരുതി. മണ്ഡാല ജയിലിലെ ഏകാന്തവാസത്തിനിടയിലാണ് അദ്ദേഹം തന്റെ പ്രശസ്തമായ ഗീതാരഹസ്യം എന്ന ഗ്രന്ഥം രചിച്ചത്. തിലകിന്റെ അഭാവം സ്വാഭാവികമായി കോൺഗ്രസിനുള്ളിലെ തീവ്ര ദേശീയവാദികളെ നേതൃത്വമില്ലാത്തവരാക്കി മാറ്റി. ഇതൊരു പരിധിവരെ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിച്ചു. ബംഗാൾ വിഭജനത്തിലൂടെ വിതച്ച വർഗീയതയുടെ വിത്തുകൾക്ക് നിയമപരമായ പരിരക്ഷ നൽകുക എന്നതായിരുന്നു 1994-ലെ Indian Council Act. Viceroy Lord മിൻട്രോയും state secretary John മോർലിയും ചേർന്നാണ് ഈ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത്. ഇതിന്റെ ഏറ്റവും അപകടകരമായ വശം മുസ്ലിങ്ങൾക്കായി അനുവദിച്ച പ്രത്യേക നിയോജക മണ്ഡലങ്ങളായിരുന്നു. മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് മുസ്ലിങ്ങൾ മാത്രം വോട്ട് ചെയ്യുന്ന രീതി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മതപരമായ വിഭജനത്തിന് ഭരണഘടനാപരമായ അംഗീകാരം നൽകി. കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനും മുസ്ലിം ലീഗിനെ പ്രീണിപ്പിക്കാനുമായിരുന്നു ഈ നീക്കം. മിൻട്രോ പ്രഭുവിനെ ഇന്ത്യൻ വർഗീയതയുടെ പിതാവ് എന്നാണ് വിളിക്കുന്നത്. ഈ പരിഷ്കാരങ്ങൾ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും പിൽക്കാലത്ത് ഇന്ത്യയുടെ വിഭജനത്തിന് ശക്തമായ അടിത്തറ പാകുകയും ചെയ്യുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു.
ഇന്ത്യക്ക് പുറത്ത്, പ്രത്യേകിച്ച് ലണ്ടൻ വിപ്ലവത്തിന്റെ അഗ്നി പടർത്തിയ വ്യക്തിയായിരുന്നു വിനായകർ ദാമോദർ സവർക്കർ. ശ്യാംജി കൃഷ്ണവർമ്മ സ്ഥാപിച്ച ഇന്ത്യ ഹൗസ് കേന്ദ്രീകരിച്ച് അദ്ദേഹം അഭിനവ് ഭാരത് എന്ന രഹസ്യ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. 1857 വിപ്ലവത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഗ്രന്ഥമെഴുതി. 1909 നാസിക് കളക്ടർ ജക്സണെ അനന്ത് ലക്ഷ്മൺ കൻഹാരെ വധിച്ച സംഭവത്തിൽ സവർക്കർക്ക് പങ്കുണ്ടെന്ന് ബ്രിട്ടീഷുകാർ കണ്ടെത്തി. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധങ്ങൾ ലണ്ടനിൽ നിന്ന് സവർക്കർ അയച്ചു കൊടുത്തതായിരുന്നുവെന്ന് പോലീസ് ആരോപിച്ചു. 1910 ലണ്ടനിൽ വെച്ച് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇന്ത്യയിലേക്ക് അദ്ദേഹത്തെ കപ്പലിൽ കൊണ്ടുവരുന്നതിനിടെ ഫ്രാൻസിലെ മാഴ്സയിൽ തീരത്ത് വെച്ച് അദ്ദേഹം കടലിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ വീണ്ടും പിടിക്കപ്പെട്ട അദ്ദേഹത്തിന് ഇരട്ട ജീവപര്യന്തം തടവ് വിധിക്കുകയും ആൻഡമാനിലെ സെല്ലുലാർ ജയിലിലേക്ക് അടയ്ക്കുകയും ചെയ്തു. ഇന്ത്യൻ വിപ്ലവകാരികൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ ലഭിച്ച വലിയൊരു ആഘാതമായിരുന്നു ഈ അറസ്റ്റ്. തെന്നിന്ത്യൻ സ്വദേശി പ്രസ്ഥാനത്തെ അടിച്ചമർത്തുന്നതിൽ ക്രൂരമായ പങ്കുവഹിച്ച ഉദ്യോഗസ്ഥനായിരുന്നു Tirunelveli collector Robert Ashe. VO Chidambaram പിള്ളയെ ജയിലിലടച്ചതും സ്വദേശി ഷിപ്പിംഗ് കമ്പനിയെ തകർത്തതും ആഷെയായിരുന്നു. ഇതിന് പ്രതികാരം ചെയ്യാൻ ഭാരത് മാതാ അസോസിയേഷൻ എന്ന വിപ്ലവ സംഘം തീരുമാനിച്ചു. 1911 ജൂൺ 17-ന് വാഞ്ചിനാഥൻ എന്ന യുവാവ് മണിയാച്ചി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കളക്ടർ ആഷയെ വെടിവെച്ചു കൊന്നു. തുടർന്ന് പോലീസിന് പിടികൊടുക്കാതെ അദ്ദേഹം സ്വയം വെടിവെച്ച് മരിച്ചു. ദക്ഷിണേന്ത്യയിലെ വിപ്ലവ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഈ സംഭവം ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്കിടയിൽ ഭീതി പടർത്തി. തന്റെ പോക്കറ്റിൽ നിന്നും ലഭിച്ച കത്തിൽ താൻ ചെയ്ത ഒരു വലിയ ദൗത്യത്തിന്റെ ഭാഗമാണെന്നും വരാനിരിക്കുന്ന വിപ്ലവത്തിന്റെ സൂചനയാണെന്നും വാഞ്ചിനാഥൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദക്ഷിണേന്ത്യയിൽ വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് വലിയ പ്രചോദനം നൽകിയ സംഭവമായിരുന്നു ഇത്. 6 വർഷം നീണ്ടുനിന്ന ശക്തമായ പ്രതിഷേധങ്ങൾക്കും വിപ്ലവ പ്രവർത്തനങ്ങൾക്കും സാമ്പത്തിക ബഹിഷ്കരണങ്ങൾക്കും മുന്നിൽ ഒടുവിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് മുട്ടുമടക്കേണ്ടി വന്നു. 1911 ജോർജ് അഞ്ചാമൻ രാജാവ് ഇന്ത്യ സന്ദർശിച്ച വേളയിൽ ഡൽഹി ദർബാറിൽ വെച്ച് ബംഗാൾ വിഭജനം റദ്ദാക്കിയതായി പ്രഖ്യാപിച്ചു. ഇതൊരു വലിയ വിജയമായിരുന്നെങ്കിലും ഇതോടൊപ്പം തന്നെ ബ്രിട്ടീഷുകാർ മറ്റൊരു പ്രധാന തീരുമാനവും എടുത്തു. ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റി. വിപ്ലവങ്ങളുടെ പ്രഭവ കേന്ദ്രമായ കൽക്കട്ടയിൽ നിന്ന് ഭരണകേന്ദ്രം മാറുന്നത് സുരക്ഷിതമാകുമെന്ന് അവർ കരുതി. കൂടാതെ ബംഗാളിനെ വീണ്ടും ഒന്നിപ്പിച്ചെങ്കിലും ബീഹാറിനെയും ഒഡീഷയെയും ബംഗാളിൽ നിന്ന് വേർപെടുത്തി പുതിയ പ്രവിശ്യകളായി മാറ്റി. വിഭജനം റദ്ദാക്കപ്പെട്ടത് സമരങ്ങളുടെ വിജയമായിരുന്നെങ്കിലും വിഭജനത്തിന്റെ ഭാഗമായി ഉയർന്നു വന്ന വർഗീയ ചേരിതിരിവ് അപ്പോഴും ഇന്ത്യയിൽ പടരുന്നുണ്ടായിരുന്നു. ഷാജഹാനാബാദിന് സമീപം ന്യൂഡൽഹി എന്ന പേരിൽ ഒരു പുതിയ നഗരം പണിയാൻ അവർ തീരുമാനിച്ചു. ഈ മാറ്റം കൊളോണിയൽ ഭരണകൂടത്തിന്റെ ഗാംഭീര്യം നിലനിർത്താനുള്ള ഒരു ശ്രമം കൂടിയായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഭാരതത്തിന് പുറത്തേക്ക് വ്യാപിക്കുന്നതിന്റെ പ്രധാന അടയാളമായി 1913 അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ ഗദ്ദർ പാർട്ടി രൂപീകരിക്കപ്പെട്ടു. ലാലാ ഹർദയാൽ, സോഹൻ സിംഗ് ഭക്ന എന്നിവരുടെ നേതൃത്വത്തിൽ കാനഡയിലും അമേരിക്കയിലും കുടിയേറ്റപ്പെട്ടവരാണ് ഈ സംഘടന രൂപീകരിച്ചത്. ഗദ്ദർ എന്ന വാക്കിന്റെ അർത്ഥം വിപ്ലവം അല്ലെങ്കിൽ കലാപം എന്നാണ്. ആയുധമെടുത്തുള്ള പോരാട്ടത്തിലൂടെ ഭാരതത്തെ ബ്രിട്ടീഷുകാരിൽ നിന്ന് മോചിപ്പിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഗദ്ദർ എന്ന പേരിൽ തന്നെ അവർ ഒരു പത്രം ആരംഭിക്കുകയും അത് വിവിധ ഭാഷകളിൽ ലോകമെമ്പാടുമുള്ള ഭാരതീയർക്കിടയിൽ വിതരണം ചെയ്യുകയും ചെയ്തു. ജാതിക്കും മതത്തിനും അതീതമായി ഒരു ഐക്യം അവർ വിഭാവനം ചെയ്തു. ഒന്നാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ബ്രിട്ടീഷുകാർ യുദ്ധത്തിൽ തളർന്നിരുന്ന ആ സന്ദർഭം ഭാരതത്തിൽ ഒരു സായുധ വിപ്ലവം നടത്താൻ അനുയോജ്യമാണെന്ന് അവർ കണക്കുകൂട്ടി.
ഗദ്ദർ പ്രസ്ഥാനം ഭാരതത്തിൽ നിന്ന് പുറത്തേക്കുള്ള ലക്ഷക്കണക്കിന് ആളുകളെ ദേശീയ ചിന്തയിലേക്ക് നയിക്കാൻ സഹായിച്ചു. 1914 നടന്ന കോമാഗതമാരു സംഭവം അന്താരാഷ്ട്ര തലത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ വികാരം ശക്തമാക്കാൻ കാരണമായി. ഗുർദിർ സിംഗ് എന്ന വ്യാപാരിയുടെ നേതൃത്വത്തിൽ 376 ഇന്ത്യൻ യാത്രക്കാരുമായി ഹോങ്കോങ്ങിൽ നിന്ന് കാനഡയിലെ വാൻകൂവർ ലക്ഷ്യമാക്കി നീങ്ങുന്ന ഒരു ജാപ്പനീസ് കപ്പലായിരുന്നു കോമാഗത മാരു. അക്കാലത്ത് ഇന്ത്യക്കാരെ തടയാൻ കാനഡ കൊണ്ടുവന്ന വംശീയമായ നിയമങ്ങൾ ഉപയോഗിച്ച് ആ കപ്പലിനെ വാൻകൂവർ തീരത്ത് മാസങ്ങളോളം തടഞ്ഞിട്ടു. ഭക്ഷണവും വെള്ളവും പോലും നൽകാതെ യാത്രക്കാരുടെ കാനഡ സർക്കാർ പീഡിപ്പിച്ചു. ഒടുവിൽ കപ്പൽ തിരികെ ഇന്ത്യയിലേക്ക് അയക്കാൻ നിർബന്ധിതമായി. കപ്പൽ കൽക്കട്ടയ്ക്കടുത്തുള്ള ബെഡ്ഷ്ബെഡ് തീരത്ത് എത്തിയപ്പോൾ ബ്രിട്ടീഷ് സൈന്യം യാത്രക്കാരെ തടഞ്ഞു. അവിടെയുണ്ടായ സംഘർഷത്തിൽ 19 യാത്രക്കാർ വെട്ടേറ്റ് മരിക്കുകയും നിരവധി പേരെ തടവിലാക്കുകയും ചെയ്തു. ഈ സംഭവം വിദേശത്തുള്ള ഇന്ത്യക്കാരെ രോഷാകുലരാക്കുകയും അവർ ഗദ്ദർ പാർട്ടിയിൽ ചേരാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ബ്രിട്ടീഷുകാരുടെ വംശീയമായ ഇരട്ടത്താപ്പ് ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടു. വിപ്ലവകാരികളെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ പ്രയോഗിച്ച ഏറ്റവും ക്രൂരമായ ശിക്ഷയായിരുന്നു ആൻഡമാനിലെ സെല്ലുലാർ ജയിലിലേക്കുള്ള നാടുകടത്തൽ. സവർക്കർ ഈ കാലഘട്ടത്തിൽ ഇവിടെ ക്രൂരമായ പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സെല്ലുലാർ ജയിലിലെ ജീവിതം മനുഷ്യത്വരഹിതമായിരുന്നു. ഓരോ തടവുകാരനെയും ഏകാന്ത തടവിൽ പാർപ്പിച്ചു. വിപ്ലവകാരികളെ കൊണ്ട് മൃഗങ്ങളെപ്പോലെ എണ്ണയാട്ടുന്ന ചക്കി തിരിപ്പിക്കുമായിരുന്നു. മതിയായ ഭക്ഷണമോ ശുചിത്വമോ അവർക്ക് ലഭിച്ചില്ല. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പ്രേരിപ്പിക്കുന്ന അത്രയും മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ അവർക്ക് അവിടെ അനുഭവിക്കേണ്ടി വന്നു. സവർക്കറെ പോലെയുള്ള നേതാക്കന്മാരുടെ അറസ്റ്റും പീഡനവും വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് വലിയ തിരിച്ചടിയായി. എങ്കിലും ഈ ക്രൂരതകളുടെ വാർത്തകൾ പുറത്തെത്തിയപ്പോൾ അത് ബ്രിട്ടീഷ് സർക്കാരിനെതിരെയുള്ള ജനരോക്ഷം വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. ഒരു ജനതയെ അടക്കി നിർത്താൻ ബ്രിട്ടീഷുകാർ എത്രത്തോളം ക്രൂരനാകുമെന്ന് സെല്ലുലാർ ജയിൽ സാക്ഷ്യപ്പെടുത്തി. 1914 ജൂലൈയിൽ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചതോടെ ഇന്ത്യയിലെ സാഹചര്യം മാറാൻ തുടങ്ങി. യുദ്ധത്തിൽ ബ്രിട്ടൻ പങ്കാളിയായതോടെ ഇന്ത്യയും യുദ്ധത്തിൽ ഏർപ്പെട്ടതായി ബ്രിട്ടീഷുകാർ പ്രഖ്യാപിച്ചു. ഭാരതത്തിലെ വിഭവങ്ങൾ, ധാന്യങ്ങൾ, പണം എന്നിവ വൻതോതിൽ യുദ്ധത്തിനായി വഴിതിരിച്ചുവിട്ടു. 13 ലക്ഷത്തിലധികം ഇന്ത്യൻ സൈനികരെയാണ് ബ്രിട്ടൻ വിവിധ രാജ്യങ്ങളിലെ യുദ്ധമുഖങ്ങളിലേക്ക് അയച്ചത്. ഇതിൽ ലക്ഷക്കണക്കിന് പേർ വീരമൃത്യു വരിച്ചു. കോൺഗ്രസിലെ മിതവാദികൾ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരെ പിന്തുണച്ചാൽ യുദ്ധാനന്തരം ഇന്ത്യക്ക് സ്വയംഭരണം നൽകാമെന്ന് പ്രതീക്ഷിച്ചു. മഹാത്മാഗാന്ധിയെ പോലുള്ള നേതാക്കൾ അക്കാലത്ത് ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായ നിലപാടുകളാണ് സ്വീകരിച്ചത്. എന്നാൽ യുദ്ധകാലത്ത് കൊണ്ടുവന്ന അടിച്ചമർത്തലുകൾ, നിയമങ്ങളും സാമ്പത്തിക ബാധ്യതകളും സാധാരണക്കാരനെ ദുരിതത്തിലാഴ്ത്തി. യുദ്ധം അവസാനിക്കുമ്പോൾ സ്വാതന്ത്ര്യം ലഭിക്കുമെന്ന ഇന്ത്യയുടെ പ്രതീക്ഷകൾ പിന്നീട് വലിയ ചതിയിലാണ് അവസാനിച്ചത്. ഈ കാലഘട്ടം ഭാരതത്തിന്റെ ക്ഷമയുടെയും ത്യാഗത്തിന്റെയും പരീക്ഷണമായിരുന്നു. വിപ്ലവവീര്യവും വിഭജന രാഷ്ട്രീയവും നിറഞ്ഞ ഒരു കാലഘട്ടത്തിന് ഇവിടെ തിരശീല വീഴുന്നു. ഇനി അഹിംസയുടെ കരുത്തുമായി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഭാരതത്തിന്റെ മണ്ണിലേക്ക് എത്തുകയാണ്. ജാലിയൻ വാലാബാഗും നിസ്സഹകരണ പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും നിറഞ്ഞ ആവേശകരമായ അടുത്ത എപ്പിസോഡുമായി ഉടൻ കാണാം. അപ്പോൾ ഇത്രയും നേരം monolith മലയാളത്തെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റായി എഴുതി അറിയിക്കുക.